സിസ്റ്ററുടെ സഹോദരനും സിസ്റ്റർ പ്രീതിയുടെ സഹോദരനും ഉണ്ടായിരുന്നല്ലോ കൂടെ, അദ്ദേഹത്തിനും അനുമതി നൽകിയില്ല. ബി ജെ പി പ്രതിനിധി കണ്ട ശേഷം കണ്ടാൽ മതി എന്നാണോ ജയിൽ അധികൃതർ സ്വീകരിച്ച നിലപാട്?
അങ്ങനെയാണ് UDF ആരോപിക്കുന്നത്. പന്ത്രണ്ടരയ്ക്ക് സമയം അനുവദിച്ചിരുന്നതാണ്. ഇവർ ഇന്ന് ആലോചിച്ചിരുന്നത് തന്നെ റായ്പൂരിലെ ആർച്ച് ബിഷപ്പ് ഹൗസിൽ ചെല്ലുക, അവിടെ സന്ദർശനം നടത്തുക, അവിടുത്തെ അധികൃതരുമായി ഈ പുരോഹിതരുമായി സംസാരിക്കുക, അതിനുശേഷം ജയിലിൽ വന്ന് കണ്ട് ഇവരുടെ ക്ഷേമ വിവരം അന്വേഷിക്കുക, എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് ചോദിച്ച് മനസ്സിലാക്കുക എന്നതായിരുന്നു ആദ്യം തന്നെ ആലോചിച്ചിരുന്നത്. പക്ഷേ പന്ത്രണ്ട് മുപ്പതിന് ഇവിടുത്തെ പ്രാദേശിക ഈ Chhattisgarh എം എൽ എമാരുമായി ചേർന്നാണ്, congress നേതൃത്വവുമായി ചേർന്നാണ് പദ്ധതികൾ ആസൂത്രണം ചെയ്തിരുന്നത്. ഇത് സംബന്ധിച്ച് പ്രോഗ്രാം ചാർട്ട് ചെയ്തിരുന്നത്. പന്ത്രണ്ടരയ്ക്ക് എത്താനുള്ള നിർദ്ദേശം നേരത്തെ തന്നെ അനുമതിയായി ലഭിച്ചിരുന്നതാണ്. പക്ഷേ ആ സമയത്ത് ഇവിടെ എത്തിയെങ്കിലും അകത്തേക്ക് കടന്നു പോകാൻ കഴിയില്ല എന്നുള്ളതാണ് അറിയിച്ചത്. കടന്നു പോകാൻ അനുമതി തൽക്കാലം നൽകാനാകില്ല, മുകളിൽ നിന്നുള്ള നിർദ്ദേശമുണ്ട്, അതുകൊണ്ട് പ്രത്യേകിച്ച് രാഷ്ട്രീയ നിർദ്ദേശം എന്നുള്ളത് തന്നെയാണ് അർത്ഥമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് അകത്തേക്ക് ഇപ്പോൾ കടന്നു പോകാൻ കഴിയില്ല എന്നതായിരുന്നു ആദ്യം നൽകിയ അറിയിപ്പ്. അപ്പോൾ തന്നെ പന്ത്രണ്ടരയ്ക്ക് നൽകിയിരുന്ന സമയത്തിൽ കയറാനാകില്ല എന്നവർ മനസ്സിലാക്കുകയും പിന്നീട് ഇവർ മാറുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് റായ്പൂരിലായിരുന്ന അനൂപ് ആന്റണി ഇവിടെ എത്തി കണ്ടതിന് ശേഷം ഇപ്പോൾ UDF ഇന്റെ എം പിമാർക്ക്, UDF സംഘത്തിന് ഇപ്പോൾ അകത്തേക്ക് കയറാൻ സാധിച്ചിരിക്കുന്നത്. N K Premachandran M P ഉണ്ട്. കൃത്യമായി ജനാധിപത്യത്തിന്റെ ലംഘനമാണ്, മാത്രമല്ല ജനാധിപത്യത്തിന്റെ ലംഘനമാണ്, മാത്രമല്ല അവകാശ ലംഘനമാണ്. എം പിമാർക്കുള്ള അവകാശങ്ങളെപ്പോലും ലംഘിക്കുകയാണ്. സ്പീക്കർക്കും പ്രധാനമന്ത്രിക്കും പരാതി നൽകും എന്നതടക്കമുള്ള കാര്യങ്ങൾ എം പിമാർ പ്രതികരിച്ചിരിക്കുന്നു. N K Premachandran, Benny Behanan, Francis George, Angamaly M L A Roji M John, ഒപ്പം സഹോദരൻ അടക്കമുള്ള ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആ കാണുന്നത് ഈ വനിതകളെ പാർപ്പിച്ചിരിക്കുന്ന ജയിലാണ്. ആ ജയിലിലാണ് ഇപ്പോൾ ഈ ഇത് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഇവിടെ വലിയ സുരക്ഷാ സന്നാഹം സന്നാഹവുമുണ്ട്. ഇവിടെ വലിയ സുരക്ഷാ സന്നാഹവുമുണ്ട് എന്നതാണ്. ഈ നമുക്ക് പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ നിൽക്കുന്നത് കാണാം. വലിയ ഒരു സുരക്ഷാ സന്നാഹമാണ് ഇവിടെ ആകെ ഇപ്പോൾ പോലീസിനെ വിന്യസിച്ചിരിക്കുന്നു. കയറുകെട്ടി ഈ പുറത്തു നിന്നുള്ള ഒരുപാട് ആളുകൾ ഇവിടേക്ക് വന്നിരുന്നു. അവരെയൊക്കെ ഇപ്പോൾ തടഞ്ഞു നിർത്തിയിരിക്കുകയാണ്. കയറുകെട്ടി തടഞ്ഞു നിർത്തിയിരിക്കുന്ന ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. ഇവിടെയുള്ള മാധ്യമപ്രവർത്തകരെ ആകെ തടഞ്ഞിരിക്കുകയാണ്. ഏതായാലും വലിയൊരു സംഘർഷം, ഒരു നാടകീയമായ സംഭവ വികാസങ്ങളാണ് അല്പം മുൻപ് ദുർഗ് സെൻട്രൽ ജയിലിൽ കാണാൻ കഴിഞ്ഞത്. സമയത്ത് എത്തിയെങ്കിലും ആ സമയത്ത് അകത്തേക്ക് കയറിപ്പോകാൻ അനുവാദം നൽകിയില്ല. പിന്നീട് ഇപ്പോൾ അനുമതി നൽകി. ഇപ്പോൾ അകത്തേക്ക് ഇവർ പോകുന്നതാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഉടനെ തന്നെ കന്യാസ്ത്രീകളുമായി ഇവർക്ക് സംസാരിക്കാനും അവരെ കാണാനും കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. വിനീത.
ശരി, ഏതായാലും നാടകീയമായ സംഭവങ്ങളാണ് നമുക്ക് ഛത്തീസ്ഗഡിലെ ദുർഗ ജയിലിന് മുന്നിൽ നിന്ന് കാണുന്നത്. ഇപ്പോഴും UDF പ്രതിനിധി സംഘം അവിടെ നിൽക്കുകയാണ്. അല്പം മുൻപാണ് B J P general secretary Anoop Antony അവിടെ എത്തുകയും കന്യാസ്ത്രീകളെ സന്ദർശിക്കുകയും ചെയ്തത്. പറയേണ്ട കാര്യങ്ങളെല്ലാം സംസാരിച്ചു, അവരുടെ കാര്യങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞു എന്നാണ് അനൂപ് ആന്റണി വ്യക്തമാക്കിയത്. ഏതായാലും വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധം അവിടെ UDF എം പിമാർ ഉയർത്തിയതിന് പിന്നാലെയാണ് അവർക്ക് കാണാനുള്ള അനുമതി നൽകിയിരിക്കുന്നത്. ഈ കന്യാസ്ത്രീകളിൽ ഒരാളുടെ ആ, അങ്കമാലി സ്വദേശിയായ ആ, പ്രീതി, സിസ്റ്റർ പ്രീതിയുടെ സഹോദരനും ആ, ഒപ്പമുണ്ട് ആ, എന്നതാണ്. ആ, അദ്ദേഹത്തെയും കാണാൻ അനുവദിച്ചില്ല ആ, എന്നതാണ് ആ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ആദിൽ പാലോട് ഈ ദുർഗ് റെ- ഏ, ജയിലിൽ നിന്ന് മുൻപുള്ള മുന്നിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ആ, തരുന്നത്.